പഴയ ഓർമ്മകൾ അല്ലേ? പഴയ ഓർമ്മകൾ എന്ന് പറയുമ്പോൾ അതിലൊരു ഓർമ്മകൾ എന്ന് പറയാം. കാരണം ഇന്നെൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പറയാതെ ഞാൻ പറഞ്ഞു എൻ്റെ ബർത്ത്ഡേ ആണ് എന്നുള്ള രീതിയിൽ. കുറച്ച് ഫോട്ടോസ് പഴയത്, കുഞ്ഞിലത്തത്, അങ്ങനെ അങ്ങനെ ഷെയർ ചെയ്തു. വിഷ് അവൾ കുഞ്ഞ് എനിക്ക് വിഷ് ചെയ്യുന്നതുണ്ട്, അത് ഞാനൊരു വീഡിയോ ആക്കിയിട്ട് അത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറേ ആളുകൾ കണ്ട് കുറേ ആളുകൾക്ക് മനസ്സിലായി എന്താ ഉദ്ദേശിക്കുന്നത്, അവർ വിഷ് ചെയ്തു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, കുഞ്ഞിലെ തൊട്ടുള്ളതാണ്, അടുത്തടുത്താണ് വീട്. അപ്പോൾ അവളുടെ കല്യാണത്തിന് അവളുടെ കല്യാണത്തിന് എടുത്ത ഫോട്ടോ ഞാൻ, അപ്പോൾ എനിക്കറിയാമായിരുന്നു അവളുടെ കല്യാണ ഫോട്ടോയിൽ ഞാനുണ്ട് എന്നുള്ളതറിയാം. അപ്പോൾ ആ ഫോട്ടോ ഇന്ന് എവിടെയോ ആൽബമൊക്കെ തപ്പിയെടുത്ത് ഞാനും അവളൂടെ നിൽക്കുന്ന ആ ഫോട്ടോ ഇന്ന് സ്റ്റാറ്റസ് ഇട്ടിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ വിഷ് ചെയ്തുകൊണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ഞാൻ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷം തോന്നി വെച്ചാൽ എൻ്റെ അന്നത്തെ ഒരു രൂപം എന്തായിരുന്നു എന്ന് എനിക്ക് വീണ്ടും കാണാൻ പറ്റി. അപ്പം കുഞ്ഞിലത്തെ ഫോട്ടോ ഉണ്ട് എൻ്റെ, കമന്ന് കിടക്കുന്ന ഫോട്ടോ. പിന്നെ സ്കൂളിലത്തെയൊക്കെ ഫോട്ടോ എവിടെയൊക്കെയോ ഉണ്ട്, ആരുടെയൊക്കെ കയ്യിലുണ്ട്, പക്ഷേ എങ്ങനെയൊക്കെയോ മിസ്സായിട്ട് പോയിട്ടുണ്ട്. കാരണം സ്കൂളിലൊക്കെ ഒന്ന് ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുമല്ലോ ക്ലാസ്സിലെ, അതൊക്കെ എവിടെയോ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം അതൊക്കെ നശിച്ചു പോയി കാണും. പക്ഷേ ഇവളുടെ അടുത്ത് ആ എത്രയോ വർഷത്തിന് മുമ്പുള്ളതാണ്, എന്നെക്കാട്ടി ഇത്തിരി മുതിർന്ന കേട്ടോ എൻ്റെ ഫ്രണ്ട്. അപ്പം അവളുടെ അടുത്തുനിന്ന് അത് കിട്ടുക കണ്ടു. അപ്പോൾ ഭയങ്കര സന്തോഷം എനിക്കത് കണ്ടു കഴിഞ്ഞപ്പോൾ, എൻ്റെ ആ പഴയ രൂപം. പക്ഷെ ആ ഫോട്ടോയൊക്കെ നല്ല ക്ലിയറായിട്ടുണ്ട്. ആ പഴയ രൂപം എങ്ങനെയാണ് ആ ഒരു രൂപം മാറ്റം. അത് ഇന്നലെ കിട്ടിയിരുന്നെങ്കിൽ ഞാനത് ഇന്ന് ആ സ്റ്റാറ്റസിൻ്റെ കൂടെ ആഡ് ചെയ്തേനെ. പക്ഷെ അത് കിട്ടിയില്ല, ഇന്നാണ് കിട്ടിയത്. അതുകൊണ്ട് ഞാനത് വേറെ ദിവസത്തേക്ക് വെച്ചിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ അങ്ങനെ ഇല്ലേ, പഴയ ആൽബംസിൽ നിന്നൊക്കെ നമ്മുടെയൊക്കെ ഫോട്ടോ കിട്ടുമ്പോൾ പിന്നെ ഭയങ്കരമായിട്ട് ഒരു സന്തോഷമായിരിക്കും അല്ലേ? പഴയ രൂപം എങ്ങനെയാണ് അല്ലേ, നമുക്കിപ്പോൾ അറിയില്ല. ഇപ്പം ഒരു പത്ത് വർഷം മുമ്പുള്ള നമ്മുടെ ഫേസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല. പക്ഷെ എനിക്കൊരു ഞാൻ ട്യൂഷൻ സെൻ്ററിൽ പഠിപ്പിക്കുന്ന സമയത്ത് അവിടെ ഫങ്ഷൻസൊക്കെ വരുമ്പോഴത്തേക്കും അന്നൊക്കെ എല്ലാവർക്കും ഫോണൊക്കെ ഉള്ള ഒരു തുടങ്ങുന്ന സമയമാണ്. അതൊക്കെ എല്ലാവരും ഫോട്ടോ ടീച്ചേഴ്സ് സാറന്മാരൊക്കെ എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് സാറന്മാർ ഈ ഫോട്ടോസൊക്കെ ഇങ്ങനെ പെൻഡ്രൈവിലൊക്കെ ആക്കി സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ അന്നത്തെയൊക്കെ കുറച്ച് ഫോട്ടോ നമ്മുടെയൊക്കെ ആ സാറിൻ്റെ കയ്യിലുണ്ട്. ഞാൻ കുറേ നാളുകൊണ്ട് ആ മനുഷ്യനോട് ചോദിക്കുന്നുണ്ട്, ഒന്ന് താ, ഇപ്പം എനിക്ക് ഫോണൊക്കെയല്ലേ, ഞാൻ എവിടെയെങ്കിലും സൂക്ഷിച്ച് സമയം കിട്ടുന്നില്ല. അതൊക്കെ പഴയ എവിടെയൊക്കെയോ ഇരിക്കുകയാണ്. സംഭവം സേഫായിട്ടുണ്ട് ഫോട്ടോസെല്ലാം, പക്ഷേ അത് കണ്ടെത്തി എടുക്കാനുള്ള സമയം കിട്ടുന്നില്ല. ജോലിയുള്ള ആളാണ്, അതുകൊണ്ട് എനിക്കത് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഞാനിരിക്കണം. അതൊക്കെയാണ് നമ്മുടെ ഒരു എന്താ പറയുക, ഏറ്റവും നല്ലൊരു കാലഘട്ടം എന്ന് പറയുന്നത് നല്ല ചെറുപ്പം ആ ഒരു പ്രായത്തിലുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ കാത്തിരിക്കുകയാണ്. ഇവളുടെ കല്യാണം എന്ന് പറയുമ്പോൾ, എൻ്റെ ഫ്രണ്ടിൻ്റെ കല്യാണം എന്ന് പറയുമ്പോൾ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയമാണ്. അല്ല, അതിൽ അതിനൊക്കെ പുറകോട്ടാന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മ കിട്ടുന്നില്ല. ഏ പ്ലസ് ടു ആണോ? പ്ലസ് ടു ഒന്നും അല്ലെന്ന് തോന്നുന്നു, ഡിഗ്രിയാണെന്ന് തോന്നുന്നു. അപ്പം ആ ഒരു കാലഘട്ടം പറ്റും. അപ്പം ഇന്നെനിക്കത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര സന്തോഷം. അത്ര വലിയ എന്ന് വെച്ചാൽ വണ്ണമില്ല എന്നുള്ളതാണ്. നമ്മൾ കവിളൊക്കെ നന്നായിട്ട് ഒട്ടിയിരിക്കുകയാണ്. അപ്പോൾ ആ വണ്ണമില്ലായ്മ നന്നായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ല ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അവൾ നല്ല സുന്ദരിയായിട്ടിരിക്കുന്നു, കല്യാണ വേഷമാണ്, കല്യാണ പെണ്ണായിട്ട് ഇങ്ങനെ നിൽക്കുന്നു, അടുത്ത് ഞാൻ നിൽക്കുന്നു, ഭയങ്കര സന്തോഷം. അപ്പം നിങ്ങളൊക്കെ ഇടയ്ക്കൊന്ന് ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമുക്കൊരു ഓർമ്മ കാണുമല്ലോ, ഇന്ന ആളുടെ കല്യാണത്തിന് ഫോട്ടോ എടുത്തിട്ടുണ്ട് എന്നുള്ളത്. ആ ഫോട്ടോയൊക്കെ കിട്ടുമോ തപ്പി നോക്കുക കേട്ടോ, നല്ല രസമായിരിക്കും അതൊക്കെ പിന്നീടൊന്ന് കാണുക എന്ന് പറയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ഫീൽ. അപ്പോൾ ചേച്ചിയുടെ കല്യാണത്തിൻ്റെ ഞാനുണ്ട്. അപ്പം ഞാനിന്നാ ചോദിച്ചത് അതൊന്ന് നോക്കിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ആർക്കും സമയമൊന്നുമില്ല. ഇനി ഞാൻ തന്നെ എങ്ങനെയെങ്കിലും അത് അതും കൂടെ ഒന്ന് കാണണം ഒന്നുകൂടെ എന്ന് ആഗ്രഹമുണ്ട്. അത് കുറച്ചുകൂടെ ഒരു വർഷം പിന്നിട്ടിട്ടുള്ള ഫോട്ടോയാണ്. അപ്പോൾ അതൊന്ന് കാണണം എന്നൊരാഗ്രഹം ഇങ്ങനെ ഉണ്ട്. ഇവൾ കാരണം ഇവള് എൻ്റെ ഫ്രണ്ടെന്ന് പറഞ്ഞാൽ ചെറു ഒത്തിരി പ്രായമൊന്നുമില്ല, അത്യാവശ്യം പത്ത് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ആ ഒരു ടൈമിലാണെന്ന് തോന്നുന്നു അവളുടെ വിവാഹം കഴിഞ്ഞത്. എനിക്കത്ര ഓർമ്മയില്ല ഞാനെന്ത് ചെയ്യുമായിരുന്നു എന്നൊന്നും അത്ര കറക്റ്റായിട്ടറിയാം. അവർക്ക് ഓർമ്മ കാണും കറക്റ്റായിട്ട്. എന്തായാലും അത് വലിയൊരു സന്തോഷം. ഇപ്പം ചിലരെ ആണെങ്കിൽ ഫോട്ടോയ്ക്ക് വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല, എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ, അയ്യോ എന്നെ കൊള്ളില്ല എന്തോ പോലെ ഇരിക്കും. പക്ഷെ നമ്മളിനി ഇനിയെങ്കിലും അങ്ങനെ വിളി ആരെങ്കിലും ഒരു ഫോട്ടോ എടുക്കാൻ നമുക്കൊരു അവസരം തന്നാൽ നമ്മൾ പോകണം, ധൈര്യമായിട്ട് പോകണം. നമുക്കറിയാം നമ്മളുടെ ഫേസ് എങ്ങനെ ചിരിച്ചിരിക്കുമ്പോഴാണോ ചിരിക്കാതെ അല്ലെങ്കിൽ സീരിയസ് ആയിട്ടിരിക്കണോ, ഇതൊക്കെ എങ്ങനെ വെക്കണമെന്ന് നമുക്കറിയാം. ആ രീതിയിൽ നിൽക്കുക, കൊള്ളാമോ കൊള്ളത്തില്ലേ എന്നൊന്നും നമ്മൾ ചിന്തിക്കണ്ട. പക്ഷെ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കാണാൻ പറ്റും നമ്മുടെ അന്നത്തെ ഒരു രൂപം എന്തായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് ഇനി ആരെങ്കിലും ഫോട്ടോ എടുക്കാൻ വിളിച്ചാൽ ആരും മടിക്കല്ല്, ധൈര്യമായിട്ട് ചെന്ന് നിൽക്കണം കേട്ടോ. അപ്പം നമുക്കും ആ ഒരു വർഷങ്ങൾക്ക് ശേഷം നമുക്ക് ആ ഫോട്ടോയെ കാണുമ്പോൾ കിട്ടുന്ന ഇന്ന് ഞാൻ അനുഭവിച്ച ആ ഒരു സന്തോഷം, ഒരു ഫീലുണ്ടല്ലോ, അതുപോലുള്ള ഫീൽ നമുക്ക് പിന്നെയും അവസരങ്ങളുണ്ടാവും. അപ്പം സ്വന്തം മുഖം വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാണുക എന്ന് പറയും പഴയ ആ ഒരു ഫോട്ടോ രസമുള്ള കാര്യമാണ്. അപ്പോൾ ഇനി ആരും മടിക്കാതെ ഫോട്ടോയൊക്കെ എടുത്ത് വയ്ക്കുക കേട്ടോ.